പ്രവാസികളുടെ വിമാനയാത്രാ ദുരിതം, പ്രവാസി വോട്ടവകാശം എന്നീ വിഷയങ്ങളുമായി ഭാഗമായി അബുദാബിയിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. അബുദാബി KMCC നടത്തുന്ന ഡയസ്പോറ ഇൻ ഡൽഹിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാടിന്റെ പുരോഗതിയിൽ പ്രധാന പങ്കുവഹിക്കുന്ന പ്രവാസികളെ അധികാരികൾ അവഗണിക്കുകയാണെന്ന് സെമിനാർ വിലയിരുത്തി. പ്രവാസികളോടുള്ള അനീതി അവസാനിപ്പിക്കണമെന്ന് ഡയസ്പോറ മാധ്യമ സെമിനാർ ആവശ്യപ്പെട്ടു. അബുദാബിയിലെ വിവിധ മലയാളി സംഘടനകളുടെ പ്രതിനിധികൾ സംബന്ധിച്ചു. വ്യവസായി സൈനുൽ ആബിദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അമിത വിമാന നിരക്ക്, പ്രവാസി വോട്ടവകാശം എന്നിവയിൽ കോടതിയുടെ ശക്തമായ ഇടപെടലും നിർദ്ദേശങ്ങളുമുണ്ടായിട്ടും അധികാരികൾ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന മനോഭാവം പ്രതിഷേധാർഹമെന്ന് വ്യവസായി സൈനുൽ ആബിദീൻ പറഞ്ഞു.
ഇത് നേടുന്നത് വരെ അതിന് എന്തെല്ലാം തരത്തിൽ എല്ലാവരുടെ മൈൻഡ് തുറക്കുക. കണ്ണധികാരികളത് തുറക്കണമെങ്കിൽ, അഥവാ ഗ്ലോബൽ പ്രവാസികളെ നമുക്ക് പട നയിക്കണമെങ്കിൽ, ഉൾപ്പെടുത്തണമെങ്കിൽ അതിനു കൂടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഇത്തവണ നമുക്കിത് വാങ്ങിച്ചേ പറ്റുള്ളൂ.
ഇന്ത്യ UAE വാണിജ്യ വ്യാപാര മേഖലയിലെ സെപ്പ കരാർ പോലെ പ്രവാസി വിഷയത്തിലും കരാർ നിർബന്ധമാക്കണമെന്ന് Jaihind TV Middle East editorial മേധാവി എൽവിസ് ചുമാർ പറഞ്ഞു.
ഇപ്പോൾ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് വരെ മത്സരിക്കുന്നത് മിഡിൽ ഈസ്റ്റ് വഴി പോകാനാണ്. മിഡിൽ ഈസ്റ്റ് വഴി പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ, കണക്ഷൻ ഫ്ലൈറ്റ് ലാഭങ്ങൾ ആരെ സംരക്ഷിക്കാൻ? ഞാൻ ഇപ്പോഴും പറയുന്നു, ട്രേഡ് കരാറുകൾ പോലെ, കൊമേഴ്ഷ്യൽ കരാറുകൾ പോലെ, സെപ്പ കരാർ പോലെ പ്രവാസി വിഷയവും ഒരു കരാറായി മാറണം. പ്രവാസി ജീവിതവും ഒരു കരാറായി മാറണം. അതിൽ നയതന്ത്ര മേഖലയ്ക്ക് വലിയ പങ്കുണ്ട്.
അബുദാബി KMCC സംസ്ഥാന പ്രസിഡന്റ് ഷുക്കൂർ അലി കല്ലുങ്കൽ അധ്യക്ഷനായിരുന്നു.
വരുന്ന ഈ വലിയൊരു ഹൈ റേറ്റ്, അതിന് ഏറ്റവും വലിയ ഇരകളായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മലയാളികളാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ എംപിമാരും അവിടെ രാഷ്ട്രീയമില്ല.
അഷ്റഫ് പൊന്നാനി ആമുഖഭാഷണം നടത്തി. മാധ്യമപ്രവർത്തകരായ സഹൽ സി മുഹമ്മദ്, MCN Nasar എന്നിവരും സെമിനാറിൽ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി CH Yusuf സ്വാഗതവും ട്രഷറർ അഹമ്മദ് ബല്ലാക്കടപ്പുറം നന്ദിയും പറഞ്ഞു. KMCC, INCAS, Kerala social centre, India social centre, Abu Dhabi Malayali Samajam, Shakti theatres, WMC തുടങ്ങി വിവിധ സംഘടനാ നേതാക്കൾ പങ്കെടുത്തു. ഡിസംബർ 5-ന് ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ് ഹാളിലാണ് സമ്മിറ്റ് നടക്കുക. ജയ്ഹിന്ദ് news, Abu Dhabi.
Lulu Hypermarket, home delivered. Download the Lulu app now.